ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച കേസ് നാളെ സുപ്രീം കോടതി പരിഗണിക്കാനിരിക്കെയാണ് നിലപാട് വ്യക്തമാക്കി കോൺഗ്രസും എൻ എസ് എസും രംഗത്തെത്തിയത്. ശബരിമല യുവതീ പ്രവേശനത്തിൽ സർക്കാർ നിലപാട് തിരുത്തണമെന്നത് കേരളത്തിന്റെ ആവശ്യമെന്ന് A I C C general secretary Kc venugopal M P. നാളെ ഇതിനുള്ള അവസാന അവസരമാണ്, തിരുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും Kc venugopal പറഞ്ഞു. സി പി എമ്മിന് ഗുണ്ടാപ്പണി ചെയ്യുന്നവരാണ് പ്രിവിലേജ്ഡ് ക്ലാസ്സെന്നും Kc venugopal പറഞ്ഞു.
ഇതുവരെ തിരുത്തിയിട്ടില്ല അവര്. നാളെ അവസാനത്തെ ചാൻസാണ്. തിരുത്തണം എന്നുള്ളത് കേരളത്തിന്റെ ആവശ്യമാണ്. അത് തിരുത്തിയിരിക്കുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. നോക്കാം.
ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സംസ്ഥാന സർക്കാർ സ്വീകരിക്കുന്ന അഴകുഴമ്പൻ സമീപനം അവസാനിപ്പിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheeshan. സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ മാറ്റം വരുത്താൻ തയ്യാറുണ്ടോയെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ആ, യഥാർത്ഥത്തിൽ എന്താണ് ഇവരുടെ സ്റ്റാൻഡ് എന്ന് വ്യക്തമാകാൻ പോകുന്നത്. അവർ തീരുമാനിക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പോൾ ഗവൺമെന്റ് മാറുമല്ലോ. U D F government വരുമ്പോൾ യു ഡി എഫിന് ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ ഈ കാര്യത്തിൽ. ആ സ്റ്റാൻഡ് കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത് പറയും, ഇവര് കൊടുത്തില്ലെങ്കിൽ. പക്ഷെ നാളെ സുപ്രീം കോടതിയിൽ കേസ് വരുമ്പോൾ സർക്കാരിന്റെ അഫിഡവിറ്റിൽ, സർക്കാർ നേരത്തെ കൊടുത്ത അഫിഡവിറ്റിൽ സത്യവാങ്മൂലത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലേ എന്ന് വ്യക്തമാക്കണം. അത് മുഖ്യമന്ത്രിയാണ് വ്യക്തമാക്കേണ്ടത്.
ശബരിമല യുവതീ പ്രവേശനത്തിൽ യു ഡി എഫിന് എന്നും ഒരേ നിലപാടെന്ന് congress പ്രവർത്തക സമിതി അംഗം Ramesh Chennithala. സർക്കാർ നിലപാട് തിരുത്താൻ തയ്യാറാകണമെന്നും Ramesh Chennithala പറഞ്ഞു.
ആ യുവതി പ്രവേശനം അനുവദനീയമല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതുകൊണ്ടാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അത്തരം ഒരു അഫിഡവിറ്റ് കൊടുത്തത്. അത് മാറ്റിയിട്ടാണ് യുവതി പ്രവേശനം അനുവദിക്കണമെന്നാണ് Pinarayi Vijayan ഗവൺമെന്റ് അഫിഡവി അഫിഡവിറ്റ് കൊടുത്തത്. അവരിപ്പോഴും അതിൽ നിൽക്കുന്നുണ്ടോ എന്ന് അറിയേണ്ട സമയമാണിപ്പോൾ.
കോടതിയിൽ ഇതിലൊരു തീരുമാനം ആകാതിരുന്നപ്പോൾ സർക്കാർ യുവതീ പ്രവേശനം തടഞ്ഞിട്ടുണ്ട്. പഴയ ആചാരങ്ങൾ സംരക്ഷിക്കുക എന്നതാണ് ഞങ്ങളുടെ നിലപാട്. News desk, Jaihind news.